ഇപ്പോൾ സമയം ഏഴ് ഇരുപത്തഞ്ചായി. എൻ്റെ പുത്രിക്ക് ട്യൂഷൻ ഏഴരയ്ക്കാണ്. രാവിലെ തൊട്ട് ഈ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ആടുന്നതല്ലാതെ അങ്ങോട്ട് ഇറങ്ങുന്നത് കാണാൻ പറ്റുന്നില്ല. ഞാൻ എപ്പോഴേ പറയുന്നു വേഗം റെഡിയാവുക, വേഗം റെഡിയാവുന്നു. അപ്പോൾ രാവിലെ ഇവിടെ മഴയുണ്ടായിരുന്നു. മഴയൊക്കെ ഒന്ന് തോർന്നു. അപ്പോൾ രാവിലെ ഇന്ന് അമ്പലത്തിൽ പോകുന്നില്ലെന്ന് വിചാരിച്ചു, മീനാക്ഷിക്ക് ട്യൂഷനുള്ളതുകൊണ്ട്. വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. ഇന്ന് മലയാള മാസം ഒന്നല്ലേ. ഏത് ദിവസം രാവിലെ ഉറക്കം എണീറ്റ് മുറ്റത്ത് നടത്തമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മീനാക്ഷി റെഡിയായിട്ട് വന്നു. അപ്പം ബാഗൊക്കെ എടുത്ത് ട്യൂഷന് പോകാനങ്ങ് ഇറങ്ങി. പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്ന് വെറുതെ ഫോൺ ഓണ ഓണാക്കുന്നതിന് മുമ്പ് വിചാരിച്ചു, ദൈവമേ എനിക്കൊരു സബ്സ്ക്രൈബറെങ്കിലും ഇന്ന് കൈനീട്ടം കിട്ടണേന്ന്. ഞാൻ ഇന്നലെ ലാസ്റ്റ് ഫോൺ ഓഫ് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തിനാല് സബ്സ്ക്രൈബറായിരുന്നു എനിക്ക്. ആരോ രണ്ടുപേരും മനസ്സ് തോന്നി എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് നൂറ്റി ഇരുപത്താറായി. അങ്ങനെ എനിക്ക് രണ്ടുപേരെ ഇന്ന് കൈനീട്ടം കിട്ടി. ഈ വീഡിയോ അവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ, അതാരാണെന്നറിയാനുള്ളൊരാഗ്രഹം കൊണ്ടാണ്. പിന്നെ ഞാൻ രാവിലെ ഇഞ്ചി ഇന്നലെ ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, ഇന്ന് ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. ഇന്ന് നമുക്കൊരു സദ്യ ഉണ്ട് ഒന്നാം തീയതി ആയിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ, നമ്മുടെ കാ ഒരു ഒരു കാട്ടിൽ വലിയ മൃഗങ്ങൾ ആന, കടുവ, സിംഹമൊക്കെ ഇല്ലേ, അതിൻ്റെ കൂട്ടത്തിലും കാണുമല്ലോ പുൽച്ചാടിയോ ചെറിയ കുരുവിയൊക്കെ. അതുപോലെ ഞാനും മില്യൺ സബ്സ്ക്രൈബറൊക്കെ ഉള്ള ഈ യൂട്യൂബിൻ്റെ ലോകത്ത് ഇനി അറ്റത്തൊരു നൂറ്റി ഇരുപത്തിനാല് സബ്സ്ക്രൈ സോറി നൂറ്റി ഇരുപത്താറ് സബ്സ്ക്രൈബറുമായിട്ട് ഞാനും. പിന്നെ കാണാവേ.